ഈശോ മിശിഹായ്ക്കും തിരുക്കുമാരനും അമ്മ മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജിജി. ഞാൻ കണ്ണൂർ ജില്ലയിലെ പുളിങ്ങോം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. രണ്ടായിരത്തി പതിനഞ്ച് വരെ കുവൈറ്റിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് നാട്ടിൽ വന്നു ഫാമിലിയായിട്ട് താമസിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒ ഇ ടി എഴുതണമെന്ന് ആഗ്രഹിച്ചു. മൂന്ന് തവണ ഒ ഇ ടി എഴുതി, എന്നിട്ട് ഫെയിലായിപ്പോയി. അപ്പോൾ എൻ്റെ സഹോദരി എന്നോട് പറഞ്ഞു, നീ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ നിനക്ക് ഒ ഇ ടി പാസ്സാകാൻ പറ്റുമെന്ന് പറഞ്ഞു. അതും പ്രകാരം ഞാൻ ഒ ഇ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. അതിനുശേഷം നെക്സ്റ്റ് വീക്കിൽ ഞാൻ ഒ ഇ ടി എഴുതി. പക്ഷേ ആ പ്രാവശ്യം ഫെയിലായിപ്പോയി. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഉടമ്പടി എടുത്താൽ എക്സാം പാസ്സാകുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അതെനിക്കൊരു വെളിപ്പെടുത്തലായിരുന്നു. ഒ ഇ ടി എടുത്തതുകൊണ്ട് മാത്രം പാസ്സാകില്ല, പക്ഷേ മീൻസ് ഉടമ്പടി എടുത്തുകൊണ്ട് മാത്രം പാസ്സാകില്ല, ഉടമ്പടി ജീവിതം നമ്മൾ കറക്റ്റായി പാലിച്ചാൽ മാത്രമേ ഒ ഇ ടി പാസ്സാകാൻ പറ്റുള്ളൂ എന്നെനിക്ക് ഒരു വെളിപ്പെടുത്തലുണ്ടായി. അങ്ങനെ ഞാൻ ഉടമ്പടി ജീവിതം ആരംഭിച്ചു. ആഴ്ച രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കും. എല്ലാ ആഴ്ച എല്ലാ ദിവസവും തന്നെ കുർബാനയിൽ പങ്കുകൊള്ളുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്തു. ശരിക്കും ആ ഉടമ്പടി ജീവിതം ഞാൻ പിന്തുടർന്നു. അങ്ങനെ ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കി ഇവിടെ വന്ന് ഒ ഇ ടിക്ക് ഡേറ്റ് എടുത്തു. ഇവിടെ വന്നു അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. ഞാൻ അച്ഛൻ തന്ന കാശ് രൂപം തന്നിരുന്നു. ഞാൻ അതും ഉപയോഗിച്ച് ഞാൻ അതും കൊണ്ട് പോയി അത് വെച്ച് പ്രാർത്ഥിച്ചു. ഓരോ പ്രാർത്ഥിച്ച് ഓരോ പ്രാവശ്യവും ഞാൻ ബുക്ക് എടുക്കുമ്പോൾ അതിന് അതിൽ ആ കാശ് രൂപം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ വചനം ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ജ്ഞാനം കുറവുള്ളവൻ എന്നോട് ചോദിക്കട്ടെ, അവൻ എനിക്ക് തരും എന്നുള്ള ഒരു വചനം ഞാൻ എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ചിങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ ഞാൻ പോയി എഴുതി. ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും ഞാൻ വിചാരിച്ചു ഇനി കിട്ടും കിട്ടും ഇത് കറക്റ്റാണെന്ന് വിചാരിച്ചു. ആ പ്രാവശ്യം എനിക്ക് എഴുതിയിട്ട് കിട്ടിയില്ല. പിന്നെ ഞാൻ വീണ്ടും ഒന്നും കൂടെ ഒ ഇ ടി എഴുതാൻ വേണ്ടി ഡേറ്റ് എടുത്തു. അപ്പോൾ ആ ആ സമയത്ത് എനിക്ക് ന്യൂസിലൻഡ് സ്കോറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ന്യൂസിലൻഡ് പോയേക്കാം എന്നുള്ള പ്ലാനിൽ പ്രോസസ്സിംഗ് ഒക്കെ തുടങ്ങി. പക്ഷേ എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയും ഒന്നും കൂടി ഒ ഇ ടി എഴുതു, ഒന്നും കൂടി ഒ ഇ ടി എഴുതു എന്ന് പറയുക. പക്ഷേ ഞാൻ ഒ ഇ ടിക്ക് ഡേറ്റ് എടുത്തു. പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലി. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം ഞാൻ ഒരു തടസ്സവും കൂടാതെ വൃത്തിയായിട്ട് ഉടമ്പടി പാലിച്ചു. പക്ഷേ ഒന്നും പഠിക്കാൻ സമയം കിട്ടിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഹസ്ബൻഡോട് പറഞ്ഞു, വേണ്ട, നമുക്ക് ഇപ്രാവശ്യം ഒ ഇ ടി ക്യാൻസൽ ചെയ്തേക്കാം, മുപ്പത്തയ്യായിരം കളയുന്നേക്കാളും നല്ലത് പതിന ഇരുപതിനായിരം കിട്ടുന്നതല്ലേ, ഒ ഇ ടി ക്യാൻസൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ ഇത്ര പ്രാവശ്യം ഒ ഇ ടി എഴുതി, നന്നായിട്ട് പഠിച്ചിട്ട് പോയി എഴുതി, പക്ഷെ നിനക്ക് കിട്ടിയില്ല. ഇപ്രാവശ്യം നീ ഒന്നും പഠിക്കാതെ പൊക്കോ, പക്ഷെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് മാതാവിനെ മുറുകെ പിടിച്ച് പൊക്കോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ എനിക്കൊന്നും പഠിക്കാനുള്ള സമയം സാഹ സാഹചര്യമില്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ പോലെ തന്നെ ഞാൻ നന്നായി പ്രാർത്ഥിച്ചു, പഠിച്ചില്ല പക്ഷെ നന്നായി പ്രാർത്ഥിച്ചു. കാരുണ്യ പ്രവർത്തികളും പ്രാർത്ഥനയും എല്ലാം കറ ശരിയായ രീതിയിൽ തന്നെ ചെയ്തു. ഇവിടെ പോയി എക്സാം എഴുതി. എക്സാം എഴുതുമ്പോൾ എനിക്ക് ഓരോന്നും മാതാവ് കാണിച്ചു തരാം, ഇതാണ് ശരി, ഇതാണ് ശരി, ഇതാണ് ശരി എന്ന് പറഞ്ഞ് എനിക്ക് കാണിച്ചു തന്നു. എൻ്റെ പേപ്പർ കൊടുക്കുന്നതിന് മുമ്പ് കാശുരൂപം എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. മാതാവാണ് എനിക്ക് വേണ്ടി എക്സാം എഴുതിയത്, ഞാനല്ല. എൻ്റെ കഴിവോടെ എനിക്കൊന്നും കിട്ടത്തില്ല. അഞ്ച് പ്രാവശ്യം എഴുതി, എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിച്ചു, എനിക്ക് കിട്ടിയില്ല. ഇത് മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമായിരിക്കും ഞാൻ ഇപ്രാവശ്യം പാ പാസ്സാകുന്നുണ്ടെങ്കിൽ പാസ്സാകുക, അല്ലെങ്കിൽ ഞാൻ ഫെയിലാകും എന്ന് വിച പ്രാ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ പ്രാവശ്യം എക്സാം കഴിഞ്ഞ് മനസ്സ് ഭയങ്കര സമാധാനമായിരുന്നു. എല്ലാ പ്രാവശ്യത്തേക്കാളും നന്നായിട്ട് ചെയ്യാൻ പറ്റി എന്നൊരു തോന്നലായിരുന്നു. എനിവേ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ മൂന്നെണ്ണ നമുക്ക് ബി കിട്ടിയാൽ യു കെക്ക് പോകാം. ഞാൻ ആദ്യത്തെ മൂന്നെണ്ണം നോക്കിയുള്ളൂ, മൂന്നെണ്ണത്തിനും ബി. അപ്പോൾ തന്നെ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു, ഒ ഇ ടി പാസ്സായി കേട്ടോ, യു കെ സ്കോർ കിട്ടി. അത് കഴിഞ്ഞിട്ട് എൻ്റെ കസിൻസിനോടൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം ഹസ്ബൻഡ് പറഞ്ഞു, നീ ഒന്നും കൂടെ നോക്കിക്കേ, റിസൾട്ട് കറക്റ്റാണോ നോക്കിക്കേന്ന് പറഞ്ഞു. ഞാൻ ഒന്നും കൂടെ എടുത്ത് നോക്കും, എനിക്ക് നാല് ബി. എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റിയില്ല. അന്ന് വെപ്രാളം കാരണം എനിക്ക് ഞാൻ മൂന്നേ നോക്കിയുള്ളൂ, മൂന്ന് മതിയായിരുന്നു, അതുകൊണ്ട് മൂന്ന് നോക്കി. നാല് ബി തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ എക്സാമിന് കയറുന്നതിന് മുമ്പ് ഞാൻ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഉപ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ ഇനി എനിക്ക് ഒ ഇ ടി എഴുതാൻ ഇടവരുത്തരുത്, ഇതെൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് ആയിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി തൈലം നെറ്റിയിൽ വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ടാണ് എക്സാം ഹാളിൽ കയറിയത്. ഇത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്ക് ഒ ഇ ടി ക്ലിയർ ചെയ്യാൻ പറ്റിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഒ ഇ ടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞ ശേഷം എനിക്ക് യു കെക്ക് പോകണമെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണമെന്ന്. ബർത്ത് സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുത്തു. ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോൾ full wrong, place of birth wrong, മമ്മിയുടെ പേര് ചേഞ്ച് ആയിപ്പോയി, എല്ലാം കറക്ഷൻസ് ആയിരുന്നു. അപ്പോൾ പഞ്ചായത്തിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഓൾമോസ്റ്റ് ഒരു ടു ടു ത്രീ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് സിക്സ് മന്ത്സ് എങ്കിലും എടുക്കുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ ഒ ഇ ടി കിട്ടാൻ എത്ര കഷ്ടപ്പെട്ടു, ഇനി ബർത്ത് സർട്ടിഫിക്കറ്റ് കറക്റ്റ് ചെയ്ത് കിട്ടിയെങ്കിൽ മാത്രമേ എനിക്ക് ബാക്കി എൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റും ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ആറ് മാസം കൂടെ അതിനുവേണ്ടി കാത്തിരിക്കണല്ലോ. അപ്പോൾ ഞാൻ എവിടെ പോയാലും ഉടമ്പടി കാശ് രൂപവും തൈലവും ഉപ്പും എൻ്റെ കയ്യിലുണ്ടാവും. ഞാൻ ഉപ്പെടുത്തിട്ട് ഒരു ആരും ചവിട്ടാത്ത സ്ഥലത്തിട്ടിട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ദൈവമേ എനിക്കിനി പഞ്ചായത്തിൽ കയറാൻ എന്നെ അനുവദിക്കരുതേ, എത്രയും പെട്ടെന്ന് എനിക്കൊന്ന് കറക്റ്റ് ചെയ്താൽ ചെയ്ത് തരണമേ മാതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അത് സത്യം പറയാലോ, അത്ഭുതം എന്ന് പറയട്ടെ, എനിക്ക് രണ്ടാഴ്ചക്കുള്ളിൽ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കറക്റ്റ് ചെയ്ത് കിട്ടി. അതുപോലെ തന്നെ എൻ്റെ എല്ലാ പേപ്പേഴ്സും അതോടെ തന്നെ കറ തടസ്സങ്ങൾ കൂടാതെ കറക്റ്റ് ചെയ്ത് കിട്ടാൻ പറ്റി. അതിനുശേഷം എനിക്ക് സി ബി ടി എക്സാം എഴുതാനുണ്ടായിരുന്നു. C B T exam പക്ഷേ ഞാൻ ഡേറ്റ് എടുത്തത് സെപ്റ്റംബർ ഫിഫ്റ്റീൻത്തിനായിരുന്നു. ഒട്ടും പ്രിപ്പയർ ചെയ്യാൻ എനിക്ക് സമയമില്ല. എനിക്ക് മൂന്ന് മക്കളുണ്ട്. ഹസ്ബൻഡ് വർക്കിംഗ് ആണ്. ഹസ്ബൻഡിൻ്റെ ഫാദറും മമ്മിയുണ്ട്. അവർ രണ്ടുപേരും സിക്കാണ്, ഒത്തിരി സിക്കായിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ഞാൻ എനിക്ക് പഠിക്കാൻ സമയം തീരെ കിട്ടാറില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, സെപ്റ്റംബർ ഫിഫ്റ്റീൻത്തിന് ബുക്ക് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞ് പഠിച്ചു കഴിഞ്ഞില്ല, എനിക്കൊരു മനസ്സിൽ സാറ്റിസ്ഫാക്ഷൻ ഒരു കോൺഫിഡൻസും ഇല്ല. അപ്പോൾ ഞാൻ ട്വൻറ്റി സെക്കൻഡിലേക്ക് മാറ്റി. അങ്ങനെ ട്വൻറ്റി സെക്കൻഡിലേക്ക് മാറ്റി കഴിഞ്ഞപ്പം പത്താം തീയതി സെപ്റ്റംബർ പത്തിന് മോർണിംഗ് ഹസ്ബൻഡിന് ഭയങ്കര തലവേദനയാണ്. തലവേദന വന്നു. നോക്കുമ്പോൾ ഒരു വൺ സൈഡ് വീക്കായി പോകുന്നു, ബലമില്ല, സംസാരിക്കുമ്പോൾ മുഖത്തിന് ചെറിയ കോട്ടം പോലെ. ഞാൻ എനിക്ക് പെട്ടെന്ന് ടെൻഷനായി. ഹസ്ബൻഡ് ഡ്രൈവ് ചെയ്യാനും പറ്റത്തില്ല. ഞാൻ പിന്നെ ഹസ്ബൻഡ് എന്നെ പെട്ടെന്ന് ഫ്രണ്ടിനെ വിളിച്ചു. ഫ്രണ്ട് വേഗം വന്നു, വണ്ടിയും കൊണ്ട് വന്നു. അപ്പോൾ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡിയായി. ഞാനും പറഞ്ഞു ഞാനും കൂടെ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞു. ഞാൻ വേഗം റെഡിയായിട്ട് ഞാൻ വേഗം ആദ്യം ഉടമ്പടി കാശുരൂപവും തൈലം എടുത്ത് എൻ്റെ ബാഗിനകത്ത് ഇട്ടു. എന്നിട്ട് ഞാൻ ഹസ്ബൻഡിനോട് പോയി. പോകുന്ന വഴിക്കെല്ലാം പ്രാർത്ഥിച്ചു, ദൈവമേ ഹസ്ബൻഡിന് ആപത്തും വരുത്തരുതെന്ന്. കണ്ണൂർ പോയി, ഹോസ്പിറ്റലിൽ പോയി, ഐ സിയുയിൽ അഡ്മിറ്റാക്കി. സ്ട്രോക്കായിരുന്നു ആൾക്ക്. എന്നിട്ട് ഐ സിയുയിൽ കിടന്നപ്പം എനിക്കെന്താ ചെയ്യേണ്ടത്, ആരോടും പറയാനും പറ്റില്ല, എന്താ ചെയ്യേണ്ടതെന്നും അറിയില്ല. ഞാൻ ഡോക്ടറിനെ വിളിച്ച് കാണിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ എൻ്റെ കഴുത്ത് എൻ്റെ കയ്യിലിരുന്ന ഉടമ്പടി കാശുരൂപം കൊന്തയിലാണ് ഇട്ടിരിക്കുന്നത്. ആ കാശുരൂപം എടുത്ത് ഹസ്ബൻഡിൻ്റെ കഴുത്തേലിട്ടു. എന്നിട്ട് ഞാൻ കൈ ആ വീക്ക്നെസ് ഉണ്ടെന്ന് പറഞ്ഞ് കയ്യേലും കാലേലും നെറ്റിയേലും ഞാൻ തൈലം ഇട്ട് കുരിശിട്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞു, മാതാവേ എൻ്റെ ഹസ്ബൻഡിനെ നോർമലാക്കൂ, എത്രയും പെട്ടെന്ന് നോർമലാക്കി തരുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്നിട്ട് സാക്ഷ്യം പറഞ്ഞോളാം, ഹസ്ബൻഡിനെ കൊണ്ട് വന്ന് ഞാൻ ഇവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിന് പ്രകാരം ഒരാഴ്ചക്കുള്ളിൽ ഹസ്ബൻഡ് ഡിസ്ചാർജായി, ഓൾമോസ്റ്റ് റിക്കവർ ആയായിരുന്നു. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് റിക്കവറായി. കഴിഞ്ഞ മാസം ഹസ്ബൻഡിനെ കുട്ടികളെ കൊണ്ട് കൊണ്ടുവന്നിരുന്നു. അപ്പം അന്ന് സാക്ഷ്യം പറയാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്ന് വന്ന് സാക്ഷ്യം പറയുന്നത്. സി ഞാൻ പറഞ്ഞത് സി ബി ടി ഞാൻ ഫിഫ്റ്റീൻത്തിനാണ് ഡേറ്റ് എടുത്തത്. അത് ഞാൻ പഠിക്കാത്തതുകൊണ്ട് ഫോ ട്വൻറ്റി സെക്കൻഡ് പോസ്റ്റ്പോണ്ട് ചെയ്തെന്ന്. ടെൻത്തിന് ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്നു, ഡിസ്ചാർജ് ആകുന്നത് ഫിഫ്റ്റീൻത്താണ്. അപ്പം ഞാൻ ഫിഫ്റ്റീൻത്ത് ആയിരുന്നു ഡേറ്റ് എക്സാം എഴുതുമായിരുന്നെങ്കിൽ അന്ന് എനിക്ക് പോകാൻ പറ്റത്തില്ലായിരുന്നു. അന്ന് ആ പൈസ മുഴുവൻ വെറുതെ വേസ്റ്റ് ആവുമായിരുന്നു. അത് മാതാവായിട്ട് എന്നെ കൊണ്ട് മാറ്റിച്ച് ട്വൻറ്റി സെക്കൻഡിലേക്ക് ഡേറ്റ് എടുപ്പിച്ചതാണെന്ന് ഞാൻ ഇപ്പോഴും ഉറച്ച് വിശ്വസിക്കുകയാണ്. ഈവൻ ഞാൻ ആ സി ബി ടിക്ക് പോകുമ്പോൾ പോലും ഒന്നും പഠിച്ചിട്ടില്ലായിരുന്നു. കാരണം ഹോസ്പിറ്റലായിരുന്നു, ഫുൾ ഹോസ്പിറ്റലിൽ കൂടെയായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ, മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ ജയിപ്പിക്കണം. എനിക്ക് അറിയാം, മാതാവിനറിയാലോ എനിക്ക് പഠിക്കാൻ സാഹചര്യം ഉണ്ടായില്ല.
വീട്ടിലെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. അപ്പം ഞാൻ എന്നും പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കും, ഒന്നും പ്രിപ്പയർ ഒന്നും ആയില്ല. എന്നാലും ഹസ്ബൻഡ് പറഞ്ഞു, നീ പൊക്കോ, ഡേറ്റ് എടുത്തല്ലേ, പൈസ കളയണ്ടെന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡ് നിർബന്ധിച്ച് എന്നെ വിട്ടു. അവിടെ പോയി ഇതുപോലെ തന്നെ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുക. വിശ്വാസപ്രമാണം ചൊല്ലി മൗസയിലും കമ്പ്യൂട്ടറിലും എൻ്റെ സ്ക്രീനിലും ഞാൻ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ചു, പ്രാർത്ഥിച്ചു. മാതാവ് ഓരോന്നോരോന്ന് എനിക്ക് തൊട്ട് കാണിച്ചു തന്നു, ഇതാണ് ആൻസർ, ഇതാണ് ആൻസർ, ഇതാണ് ആൻസർ എന്ന് പറഞ്ഞിട്ട്. മാതാവിനെ മാത്രമേ വിളിച്ചുള്ളൂ. ഞാൻ ക്വസ്റ്റ്യൻ പോലും സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ല. ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തപ്പോഴേക്കും റിസൾട്ട് വന്നു, പാസ്സായെന്നും പറഞ്ഞിട്ട്. അതൊരു വലിയൊരു മിറാക്കിൾ തന്നെയായിരുന്നു. Because ഒന്നും പഠിക്കാണ്ടാണ് ഞാൻ പോയത്. ഇതെല്ലാം മാതാവിൻ്റെ ഒരു വലിയൊരു കൃപ കൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ അടുത്തൊരു നിയോഗം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ മമ്മിക്ക് രണ്ട് വർഷത്തോളമായിട്ട് സെല്ലുലൈറ്റിസ് ആയിരുന്നു. കാലിന്, രണ്ട് കാലിൻ്റെയും മുട്ടിന് താഴെ ഇങ്ങനെ പൊട്ടി ഒഴുകുന്ന അസുഖമായിരുന്നു. കുറേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു, കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തു, ഒന്നും കുറവില്ല, കുറയും പിന്നെയും വരും, ഇത് തന്നെയായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി നിയോഗം മീൻസ് ഇവിടെ നിയോഗം വെച്ചിരുന്നു. നിയോഗം വെച്ചതിന് ശേഷം ഞാൻ ഉടമ്പടിയിൽ തന്ന നേർച്ചവസ്തുക്കളായ ഉപ്പ് ഉപയോഗിച്ച് എന്നും കഴുകി ക്ലീൻ ചെയ്തു. അതുപോലെ തന്നെ എന്നും കാലയിലും നെറ്റിയിലും മമ്മിയുടെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, വിശ്വസിച്ച് തന്നെ പ്രാർത്ഥിച്ചു. അതിന് ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മയ്ക്ക് ഇതുവരെ കാലിന് സെല്ലുലൈറ്റിസ് ഉണ്ടായിട്ടില്ല. ഒരു വർഷത്തോളമായിട്ട് സെല്ലുലൈറ്റിസ് ഉണ്ടായിട്ടില്ല. അത് രണ്ട് വർഷം മുമ്പ് ഉണ്ടാ രണ്ട് വർഷത്തോളം ഉണ്ടായിരുന്നതായിരുന്നു. പിന്നെ അടുത്ത ഒരെണ്ണം ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് മോ എൻ്റെ ബ്രദറിൻ്റെ മോൾക്ക് വേണ്ടിയിട്ടായിരുന്നേ. മോ അവൾ കുവൈറ്റിലാണ് ജനിച്ചതും വളർന്നതും അവിടെയാണ് പഠിക്കുന്നതും. സ്കൂൾ ടോപ്പറായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു. പ്ലസ് ടുവിൻ്റെ എക്സാമിന് ഒരു മാസം മുമ്പേ ആൾക്ക് ഭയങ്കര ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ. അപ്പോൾ എന്നെ ബ്രദർ വിളിച്ചു പറഞ്ഞു. അപ്പം ഞാൻ കുവൈറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ക്ലോസാണ് ഞാനും ബ്രദറൊക്കെ. അപ്പോൾ ആ ബ്രദർ എന്നോട് പറഞ്ഞു, ഇഷിതയ്ക്ക് ഭയങ്കര ടെൻഷനും ആങ്സൈറ്റിയാണ്, പഠിച്ചിട്ട് കംപ്ലീറ്റ് ആകുന്നില്ല എന്നാണ് പറഞ്ഞേ. അവൾക്ക് ഉറക്കമില്ല, വിശപ്പില്ല, ഭയങ്കര പാനിക്കാ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഞങ്ങൾ ഇവിടെയുള്ള കൗൺസിലിൽ ഇങ്ങനെയൊക്കെ കൊണ്ടുപോയി അച്ഛന്മാരെ കൊണ്ട് കാണിച്ചു, പ്രാർത്ഥിച്ചു, ഒന്നും ശരിയാവുന്നില്ല, എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അവൾക്കായിട്ട് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ചേട്ടാ ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പവും സംഭവിക്കില്ല, കൊച്ച് നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യും. അത് ഇപ്പോൾ ഇവൾക്ക് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഭയങ്കര ടെൻഷൻ ആങ്സൈറ്റി ആയിരുന്നു. അവർ ഒരാഴ്ച ഒരു ചേഞ്ച് ആയിട്ടെന്ന് പറഞ്ഞ് അവർ നാട്ടിൽ വന്നിരുന്നു. നാട്ടിൽ വന്ന സമയത്ത് ഞാൻ എനിക്കൊരു ഇവിടുന്ന് കാശുരൂപം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാനൊരു കാശുരൂപം കൊച്ചിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, മോളെ ഈ കാശുരൂപം കൈ പിടിച്ച് പ്രാർത്ഥിച്ച് എഴുതിക്കോ, ഒരു കുഴപ്പവും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മോള് എക്സാം എഴുതി, റിസൾട്ട് വന്നു, സ്കൂൾ ടോപ്പറാണ്. ഇപ്പം മെഡിസിൻ പഠിക്കാൻ വേണ്ടിയിട്ട് ജോർജിയയ്ക്ക് പോയിരിക്കുകയാണ്. പിന്നെ എൻ്റെ കാരുണ്യപ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, മമ്മിക്കും മമ്മിയും ഡാഡിയും ഉണ്ടായിരുന്നു. ഡാഡി രണ്ട് മാസം മുമ്പ് മരിച്ചുപോയി, അറ്റാക്കായിരുന്നു. പിന്നെ മമ്മി സ്ട്രോക്കൊക്കെ വന്ന് ഇരിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് രോഗികളെ സന്ദർശിക്കാനുള്ള സമയം ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
പക്ഷേ ഞാൻ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുന്ന എല്ലാവരെയും ഞാൻ സാമ്പത്തികമായി സഹായിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ ഉടമ്പടി എടുക്കാനല്ലാതെ ഞാൻ എക്സാമിന് മുമ്പ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനൊക്കെ പോകുമ്പോൾ ഞാൻ എക്സ്ട്രാ പത്രം മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു. അതെല്ലാം അക്രൈസ്തവർക്കും ക്രൈസ്തവർക്കും ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും എല്ലാം കൊടുക്കുമായിരുന്നു. ചില കൊടുക്കുമ്പോൾ ചിലർ പറയും, ഓ ഇത് കിട്ടി, ഇതൊന്നും വേണ്ട, ഇതൊന്നും ഒന്നും ആവശ്യമില്ലെന്ന് പറയും. അപ്പം ഞാൻ പറയും, വേണ്ടെങ്കിൽ വേണ്ട ചേട്ടാ, സാരമില്ല, ഇത് മാതാവിൻ്റെ ഒരു പത്രമാണ്, എനിക്ക് നല്ല പോസിറ്റീവാണ്, ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ട് എൻ്റെ ജീവിതത്തിൽ, അതുകൊണ്ട് ചേട്ടൻ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ വീണ്ടും എന്താ അവരെ കൺവിൻസ് ചെയ്തിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതുപോലെ തന്നെ ഒരുപാട് പാവപ്പെട്ടവർക്കും അതിൽ ഓർഫനേജിൽ, ഞങ്ങളുടെ അടുത്തൊരു ഓർഫനേജ് ഉണ്ട്, അവിടെ പോയിട്ട് അവിടുത്തെ മക്കളോടൊപ്പം ഒപ്പം സമയം സ്പെൻഡ് ചെയ്യും. പിന്നെ അവർക്ക് ഫുഡ് ഫുഡും സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കുകയൊക്കെ ചെയ്തായിരുന്നു. രണ്ടാഴ്ച കുമ്പസാരിക്കുമായിരുന്നു. വചനവായന അരമണിക്കൂർ, പഠിക്കാൻ എനിക്ക് സമയമില്ല, പക്ഷേ അരമണിക്കൂർ കറക്റ്റായിട്ട് ഞാൻ വചനം വായിക്കും. പിന്നെ അതുപോലെ തന്നെയുള്ള സാക്ഷ്യങ്ങൾ, സമയം തീരില്ല എൻ്റെ ജീവിതത്തിൽ, പക്ഷേ ഇവിടുത്തെ ധ്യാനം ഫുൾ യൂട്യൂബിൽ ഇരുന്ന് കാണും. പിന്നെ അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ സാക്ഷ്യങ്ങൾ ഒരുപാടിരുന്ന് കേൾക്കും, സാക്ഷ്യങ്ങൾ ഫോർവേഡ് ചെയ്യും. ഇതൊക്കെ ഇത്രയൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി. അതുകൂടാതെ എൻ്റെ എല്ലാ പേപ്പേഴ്സും റെഡിയായി അടുത്ത ആഴ്ച ഞാൻ യു കെക്ക് പോവുകയാണ്. അതിനു മുമ്പ് ഇവിടെ ഒന്ന് സാക്ഷ്യം പറയാനാണ് എൻ്റെ ആഗ്രഹം. കഴിഞ്ഞ മാസം വന്നിരുന്നു, പറയാൻ പറ്റിയില്ല. അതുകൊണ്ട് എട്ട് വർഷത്തെ കരിയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം അത് ഞാൻ ഇൻ്റർവ്യൂവിന് പോകുമ്പം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എട്ട് വർഷമായിട്ട് വർക്ക് ചെയ്യാതിരുന്ന ആളാണ്, ഇൻ്റർവ്യൂ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഒന്ന് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ ഭയങ്കര ധൈര്യക്കുറവായിരുന്നു. ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ കൊച്ചി വെച്ചായിരുന്നു ഇൻ്റർവ്യൂ. ഇവിടുന്ന് ഞാൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ സഞ്ചാരി മാതാവാണ്, എൻ്റെ കൂടത്തിൽ വരണം, ഞാനൊന്നും സംസാരിക്കില്ല, മാതാവ് എനിക്ക് വേണ്ടി സംസാരിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്നു അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും എല്ലാം നല്ല ജൂനിയറായിട്ടുള്ള പിള്ളേർ, എല്ലാവരും നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നു. എനിക്കാണെങ്കിൽ കണ്ടപ്പോൾ തന്നെ ടെൻഷനായി. അപ്പം ഞാൻ ഇൻ്റർവ്യൂവിന് കയറുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, എനിക്ക് വേണ്ടി മാതാവ് സംസാരിക്കണം, മാതാവ് സംസാരിച്ചാൽ ഞാൻ ഈ പ്രാവശ്യം ഇൻ്റർവ്യൂവിന് ഫെയിലാകും, അതുകൊണ്ട് മാതാവിനെ സംസാരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ ഫ്രണ്ടിൽ കയറി അവരെ വിഷ് ചെയ്തു. അവർ ഭയങ്കര പ്ലസൻ്റായിട്ട് ഒരു ഫ്രണ്ട്സിനോട് സംസാരിക്കുന്ന രീതിയിൽ എന്നോട് ഓരോ കാര്യങ്ങളും ചോദിച്ചു. എനിക്കൊരു ഇൻ്റർവ്യൂ ആണെന്ന് പോലും എനിക്ക് ഫീൽ ചെയ്തില്ല. അവർ ചോദിച്ചതെല്ലാം നല്ല കൃത്യമായിട്ട് ആൻസർ കൊടുത്തു. ഫസ്റ്റ് ഇൻ്റർവ്യൂ ആയിരുന്നു, അത് ഞാൻ സെലക്ട് ആവുകയും ചെയ്തു. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈ തിരുക്കുമാരനും ഒരായിരം നന്ദി.
വാഗ്ദാന പേടകവും വഹിച്ച് കാഹളം മുഴക്കി ജനം മുന്നോട്ട് പോയി. ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം ജെറീക്കോ കോട്ട വലം വയ്ക്കുമ്പോൾ ആ കനത്ത കോട്ട നിലം പൊത്തി. ജോഷുവയുടെ പുസ്തകം ആറാം അധ്യായം ആറും ഇരുപതും തിരുവചനങ്ങളിലാണ് നാം ഇത് വായിക്കുക. കരിയർ ഗ്യാപ്പ് ജീവിതത്തിൽ നേരിടുമ്പോൾ തൻ്റെ പ്രൊഫഷനുമായിട്ട് എട്ട് വർഷമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഫ്രഷേഴ്സൊക്കെ ഇഷ്ടംപോലെ പേരുള്ളപ്പോൾ എങ്ങനെ പിന്നീട് ഈ മകൾക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാനും ആ കരിയർ ഗ്യാപ്പ് എന്നുള്ളതൊരു തടസ്സമാകാതെ പരിശുദ്ധ അമ്മയെ കൂടെ കൊണ്ടുപോകുന്നു. അമ്മയുടെ കാശുരൂപവും പിടിച്ചുകൊണ്ട് അമ്മ സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ അതൊക്കെ എങ്ങനെയാണ് പിന്നീട് തടസ്സങ്ങളെല്ലാം മാറുന്നത്? പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമാണ് പരിശുദ്ധ അമ്മ. ലുത്തിനിയായിൽ നാം അമ്മയെ അങ്ങനെയാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. തൻ്റെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊക്കെയായി വഴി എങ്ങനെയാണ് പല തടസ്സങ്ങളും തനിക്ക് തരണം ചെയ്യുവാൻ കഴിഞ്ഞത്? അതിനുവേണ്ടി മറ്റൊന്നിനും സമയമില്ല. എന്നാൽ ഉടമ്പടി ധ്യാനം കേൾക്കുവാൻ, സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ, അത് ഷെയർ ചെയ്യുവാൻ, അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അനാഥാലയങ്ങളിലൊക്കെ പോയി അവർക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യുവാൻ, ഇതിനൊക്കെയുള്ള ഒരു ഉൾപ്രേരണ ലഭിച്ചു കഴിയുമ്പോഴാണ് തനിക്ക് ഒ ഇ ടി എക്സാം പാസ്സാകുവാൻ തന്നെ കഴിഞ്ഞത്. ഒ ഇ ടി എക്സാം ഉടമ്പടി എടുത്തത് കൊണ്ട് ആരും പാസ്സാകില്ല എന്ന് എനിക്ക് തന്നെ ബോധ്യപ്പെട്ടു എന്നാണ് ഈ മകൾ ആദ്യമേ പറയുക. അങ്ങനെ തൻ്റെ ജീവിതത്തിലെ തനിക്ക് ഏറ്റവും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു വിദേ യൂറോപ്യൻ കൺട്രിയിലേക്ക് പോവുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ തടസ്സങ്ങളും തരണം ചെയ്ത് അത് ഉടമ്പടിയിലൂടെ ഉടമ്പടി നിബന്ധനയനുസരിച്ചുള്ള ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അതിനൊക്കെ സാധിച്ചതെന്നാണ് നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞത്. അങ്ങനെ ആ ഒരു ലക്ഷ്യം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈ മകൾക്ക് ലഭിക്കുകയാണ്. പിന്നീട് രണ്ട് വർഷമായിട്ടുള്ള തൻ്റെ മമ്മിയുടെ രോഗസൗഖ്യം, സെല്ലുലൈറ്റിസ്, അതും ഒരു വർഷമായിട്ട് ഇപ്പോൾ ആ മകൾക്കില്ല. ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് ഉപയോഗിച്ചത്. അങ്ങനെ ജീവിതത്തിൽ തൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ രോഗസൗഖ്യം, ഹസ്ബൻഡിൻ്റെ രോ അസുഖത്തിൻ്റെ സമയത്താണ് ഈ മകൾ സി ബി ടി എക്സാമിനൊക്കെ ഡേറ്റ് എടുക്കുന്നത്. എന്നാൽ ആ ഡേറ്റൊക്കെ എങ്ങനെ അമ്മ തന്നെ ഈ മകൾക്ക് അതെല്ലാം മാറ്റി കൊടുക്കുന്നു, തനിക്ക് തോന്നുകയാണെന്നാണ് പറഞ്ഞത്. പിന്നീട് എക്സാം ഹാളിൽ പോയിരിക്കുമ്പോൾ അമ്മയാണ് ഓരോ ആൻസേഴ്സും ഇത് കറക്റ്റാണ്, ഇത് നീ എഴുതിയാൽ മതി എന്നുള്ള രീതിയിൽ തനിക്ക് ഓരോ ഉൾബോധ്യം തോന്നുകയാണ്. അങ്ങനെ അമ്മ കൂടെ വന്ന് നമ്മെ ഓരോരുത്തരെയും കൈപിടിച്ച് നടത്തുന്ന അനുഭവം, അതാണ് വാഗ്ദാന പേടകവും വഹിച്ചുകൊണ്ട് ജെറീക്കോ കോട്ട വലം വെക്കുമ്പോൾ ആ കോട്ട നിലം പൊത്തുവാനായിട്ട് കാരണമാകുന്നത്. താൻ കൂടെ വന്ന് അനുഗ്രഹിക്കുമെന്നുള്ള കർത്താവിൻ്റെ ആ വാഗ്ദാനം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രതിബന്ധങ്ങളൊന്നും നമുക്ക് പ്രതിബന്ധങ്ങളല്ലാതാകും.
ടൈം ഷോർട്ടനിങ് അത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുപോലെ തന്നെ it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകളാണ്. ഈ ഒരു അനുഭവ സാക്ഷ്യവും അതുപോലെ മറ്റ് അനുഭവ സാക്ഷ്യങ്ങളുമൊക്കെ നാം ഓരോ ദിവസവും കേൾക്കുന്നത് ഈ ഈ സത്യങ്ങളാണ് നമ്മളോട് പറയുക. നമ്മുടെ യോഗ്യത കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് നമുക്ക് പല കാര്യങ്ങളും തരണം ചെയ്യാൻ പറ്റുന്നതെന്ന് നാം ഇവിടെ ഇരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകാൻ നൽകുന്ന എല്ലാ കൃപകൾക്കും നന്ദി പറയാം എന്നിപ്പോഴേ തന്നെ പ്രതിജ്ഞയെടുക്കാം. ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നവരാകാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.